സിംഫണിയിലേക്ക് സ്വാഗതം. മലയാളികൾ മനസ്സുകൊണ്ട് പൂർണ്ണമായി സ്വീകരിച്ച ചിത്രമാണ് മണിച്ചിത്രത്താഴ്. അതിലെ പാട്ടുകളും നമുക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഈ അടുത്ത കാലത്ത് മണിച്ചിത്രത്താഴിന് ഒരു തമിഴ് പതിപ്പുണ്ടായി, നമുക്കൊക്കെ അറിയാവുന്നതാണ് ചന്ദ്രമുഖി. അതിലെ പാട്ടുകളും സൂപ്പർ ഹിറ്റുകളായി. ഒരുപക്ഷെ അതിലേറ്റവും പ്രസിദ്ധമായ ഒരു ഗാനം ആലപിച്ചിരിക്കുന്നത് ഒരു മലയാളിയാണ്. ആ മലയാളിയെ നമുക്ക് കൂടുതൽ അടുത്തറിയാം സിംഫണിയുടെ ഇന്നത്തെ എപ്പിസോഡിലൂടെ. ഇന്നത്തെ അതിഥി ശ്രീമതി ബിന്നി കൃഷ്ണകുമാർ.
మహనీయ నమసులివే, మహనీయ నమసులివే, మన్నించి గై కొనవే. మహనీయ నమసులివే, మన్నించి గై కొనవే. మహనీయ నమసులివే, మన్నించి గై కొనవే. మహనీయ నమసులివే. సహనములేమి చేరిపులు, సహనములేమి చేరిపులు, సజ్జనులను హింసింప. సహనములేమి చేరిపులు, సజ్జనులను హింసింప. సాహసించిన గాని ఆ ఆ ఆ సాహసించిన గాని సకల విఘ్ననాశకుడై సదా మురళీ గాన సుముఖుడవై జయద బిరుదధర. సకల విఘ్ననాశకుడై సదా మురళీ గాన సుముఖుడవై జయద బిరుదధర. స ని సరి సరి మరి సమాని సని మ రి మరి రి స సరి సరి మరి మాని ని స సని రి సని మాని ని స రి మరి సరి ని రి సని మరి మా ని సరి మరి సని ని సని మరి రి మరి రి సని. మహనీయ నమసులివే, మన్నించి గైకొనవే. మహనీయ నమసులివే.
സുലിവേ.
ബിന്നിയെ ചന്ദ്രമുഖി എന്ന ചിത്രത്തിലൂടെയാണ് തമിഴ്നാട്ടുകാർക്കൊക്കെ അറിയാം എന്നതെങ്കിലും എനിക്ക് തോന്നുന്നു നമ്മൾ മലയാളികൾക്കൊക്കെ ബിന്നിയെ ഒരു ക്ലാസിക്കൽ സിംഗറായിട്ട് വളരെ കാലം മുൻപേ അറിയാം, അല്ലേ?
ആയിരിക്കും.
ബിന്നി ശാസ്ത്രീയ സംഗീതം ഇപ്പോഴും പഠിക്കുന്നുണ്ടല്ലോ അല്ലേ?
ഇപ്പോൾ ടൈം കിട്ടാറില്ല. എന്നാലും കൃഷ്ണകുമാർ, എൻ്റെ ഭർത്താവ് കൃഷ്ണകുമാറിൻ്റെ ഗുരു, ഞങ്ങൾ ഇവിടെ മോഹനേന്ദ്രൻ സാറിൻ്റെ അടുത്ത് ആയിരുന്നു ആദ്യം പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും ബാലമുരളീകൃഷ്ണ സാറിൻ്റെ അടുത്ത് അദ്ദേഹത്തിന് സമയം കിട്ടുമ്പോഴെല്ലാം ഞങ്ങൾ പോകാറുണ്ട്. ടേപ്പ് ചെയ്ത്
ഇപ്പൊ പാടിയത് ബാലമുരളി സാറിൻ്റെ കോമ്പസിഷൻ.
ബാലമുരളി സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ തന്നെ രാഗമാണ് സുമുഖം എന്നുള്ള.
ആ
നമ്മുടെ ശാസ്ത്രീയ സംഗീതത്തിൽ ഈ സ്വരാന്തര രാഗങ്ങളില്ലായിരുന്നു.
ആ
അത് ഇദ്ദേഹമാണ് ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്. 4 സ്വരങ്ങൾ, ആരോഹണത്തിൽ 4 സ്വരം, അവരോഹണത്തിൽ 4 സ്വരം, അറിയില്ല, ഔഡവം ഷാഡവം സ്വരാന്തരം ഇല്ലായിരുന്നു.
ആ ആ ആ
ഇപ്പം ഇദ്ദേഹം നിറയെ വേറെ സഗപനീ സാനി പഗസ അതിശയരാഗം, അതിൽ പാട്ടുമുണ്ട്.
ആ ആ മഹത്തി രാഗത്തിൻ്റെ പേര്
മഹതി എന്നൊരു പിന്നെ രാഗത്തിൻ്റെ പേര്. ലവങ്കിയുണ്ട്, സരി മദ സ സദ മരീ സ. എനിക്ക് തോന്നുന്നു ഈ രാഗത്തിൽ രവീന്ദ്രൻ മാഷ് ഒരു ഇതിൽ കിഴക്കുണരും പക്ഷിയിൽ ലാസ്റ്റ് ഒരു പാട്ട് ഈ ലവങ്കി രാഗത്തിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. വാസ്തവത്തിൽ കർണാടക സംഗീതത്തിൻ്റെ തിയറിയൊക്കെ ഭേദിച്ചുകൊണ്ടാണ് അദ്ദേഹം അല്ലേ പുതിയ രാഗങ്ങൾ ചെയ്തിരിക്കുന്നത്.
അതെ, പുതിയ രാഗങ്ങൾ 3 സ്വരമുള്ള പാട്ട് രാഗമുണ്ട്.
4 സ്വരങ്ങൾ, 3 സ്വരം.
സമ പ സ സ പ മ സ ഉമാസുതം നമാമി, അങ്ങനെ ഒരു പാട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ, അദ്ദേഹം കണ്ടുപിടിച്ചാണ് 3 സ്വരങ്ങളിലും.
ഏതാണത്? ആ ഈ എങ്ങനെയാണ് ഈ സിനിമാ ഫീൽഡിൽ ശരിക്കും എത്തിയത്?
ശരിക്കും സിനിമ പാടണമെന്നൊക്കെ മോഹമുണ്ടായിരുന്നു. കൊച്ചിലേ തൊട്ട് ഞാനിപ്പോൾ പഠിക്കുമ്പോഴും നിറയെ സിനിമാ ഗാനങ്ങൾ ഞാൻ കേൾക്കുമായിരുന്നു. ചിദംബരനാഥ് മാഷില്ലേ, ചിദംബരനാഥ് കേശാദിപാദം, അതിൻ്റെ അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്.
അതെ. ആ
അദ്ദേഹത്തിൻ്റെ മകൻ രാജാമണി മ്യൂസിക് ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹം ഒരു പടം ചെയ്തപ്പോൾ തെലുങ്കിലെ ഒരു പടം കീരവാണി സാറിൻ്റെ, അദ്ദേഹത്തിന് സമയമില്ലാതെ ഈ രാജാമണി സാറ് റീ റെക്കോർഡിങ് ചെയ്തു. അപ്പോൾ എന്നെ ഒരു ബിറ്റ് പാടാനായിട്ട് വിളിച്ചു ക്ലാസിക്കൽ. പാടാൻ ചെന്നപ്പം ഞാൻ പാടി കേട്ടതിന് ശേഷം കീരവാണി സാറ് ചോദിച്ചു, ഏതോ ന്യൂ വോയിസ് നന്നായിരിക്കുന്നല്ലോ, ഡിഫറെൻ്റ് ആയിട്ടുണ്ടല്ലോ വോയിസ് എന്ന് ചോദിച്ചിരുന്നു അദ്ദേഹത്തിൻ്റെ അടുത്ത്. അപ്പോൾ രാജാമണി സാറ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, കണ്ട എല്ലാവരും പറയുന്നു ഇങ്ങനെ, നിങ്ങൾക്ക് എന്താ കുട്ടികളെ, നിങ്ങൾക്കും സിനിമയിലൊന്ന് ട്രൈ ചെയ്തുകൂടെ? ഞങ്ങളെ എന്നെയും കൃഷ്ണ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങളൊരു കാസറ്റ് 2-3 പാട്ടുകൾ പാടിയത് എടുത്തുകൊണ്ട് വരാം, റെക്കോർഡ് ചെയ്ത് വരാൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അപ്പോഴാണ്
അതൊരു ബ്രേക്കായി അല്ലേ സ്റ്റഡി?
അതിലേക്കങ്ങ് ഞാൻ ഉടനെ തന്നെ ഞങ്ങളൊരു എൻ്റെ 2-3 പാട്ടുകൾ പാടി ഒരു കാസറ്റ് കീരവാണി സാറിനും കൊടുത്തു. എൻ്റെ ഭർത്താവ് എന്ത് ചെയ്തു, ഒരെണ്ണം വിദ്യാസാഗർ സാറിനെ നേരത്തെ അറിയായിരുന്നു, കൃഷ്ണകുമാറിന്.
ആ
കൃഷ്ണകുമാർ ഒരു കാസറ്റ് വിദ്യാസാഗർ സാറിനും കൊടുത്തു.
ആ
ചുമ്മാ എൻ്റെ വൈഫും പാടും, ചുമ്മാ കേട്ടു നോക്കും.
ആ
പക്ഷെ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നെ. ഒരു 5-6 മാസം കഴിഞ്ഞപ്പോഴാണ് അത് പാടാൻ വിളിച്ചത്.
ആ അപ്പോൾ ആദ്യമായിട്ട് പാടുന്നത് ഇതാണോ ചന്ദ്രമുഖി?
ആ അതെ, ആ ചന്ദ്രമുഖി പാടി റിലീസായി.
അല്ല, ഫിലിം അത് തമിഴിൽ.
അതെ,
ആ, മലയാളത്തിൽ പാടിയിട്ടില്ലേ?
മലയാളത്തിൽ ജയചന്ദ്രൻ സാറിൻ്റെ പാടിയിട്ടുണ്ട് ഞാൻ.
ആ
അദ്ദേഹമാണ് എനിക്ക് മലയാളത്തിൽ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്, ജയചന്ദ്രൻ സാർ.
ഇത് അമൃതം എന്ന് പറഞ്ഞ സിനിമ അല്ലേ?
അമൃതത്തിലാണ് ആദ്യം പാടിയത്.
ആ സിനിമയിലുണ്ടോ ആ പാട്ട്?
ആ അത് സിനിമയിൽ മെയിൽ ആണ്, വേണുഗോപാൽ ചേട്ടനാണ് പാടിയിരിക്കുന്നത്.
ആ പാടിയിരിക്കുന്നത് ബിന്നി അതിൻ്റെ കാസറ്റിൽ പാടിയിട്ടുണ്ട്.
അതെ, പാടിയിട്ടുണ്ട്. അതെ അതെ.
അതേതാ പാട്ട്?
യമുനയും സരയുവും പുണരുമീ സംഗമം. അത്
പിന്നെ ചന്ദ്രമുഖി അല്ലേ?
അതെ അതെ, ചന്ദ്രമുഖിയാണ്. പക്ഷേ ഞാൻ ആദ്യം പാടി ആദ്യം ആയിട്ടത് തിയേറ്ററിൽ എൻ്റെ സൗണ്ട് തിരിച്ച് കേൾക്കുന്ന രാരാണ്.
അതൊന്ന് പാടാമോ ബിന്നി?
ഓ ഷോ. രാരാ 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 సరసకురారా రారా చింతకు చేరా ప్రాణమే నీదిరా ఏలుకోరాదురా శ్వాసలో శ్వాసవే రారా రారా సరసకురారా రారా చింతకు చేరా ప్రాణమే నీదిరా ఏలుకోరాదురా శ్వాసలో శ్వాసవే రారా. తోం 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 తోం. ఆ ధిరనన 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 ధిరనన.
నీ పొందునే కోరి అభిసారికై నేను వేచాను సుమనోహర. ఆ కాలాన మరుగైన ఆనందరాగాలు వినిపించ నిలిచానురా. తనన ధీం తధీం తధీం తన తనన ధీం తధీం తధీం తన తనన ధీం తధీం తధీం తన ధీం తన. వయసు జాలమోపలేదుర మరులుగొన్న చిన్న దానిర తనువు బాధ తీర్చరావెరా రావెరా. సల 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 రగిలిన పరువపు స్వద ఇది తడిపొడి తడిపొడి తపన స్వరమిది రా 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 రా.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സോങ്. ഇത് വിദ്യാസാഗർ സാറാണ് അല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ അതെ എടുത്തു.
ഈ പാട്ട് സൂപ്പർ ഹിറ്റായി മാറുകയാണെന്ന് പിന്നെ മനസ്സിലാക്കുമ്പോൾ അതെങ്ങനെയായിരുന്നു?
എനിക്ക് ആദ്യം പാടിയപ്പം എനിക്ക് ഒട്ടും തോന്നിയില്ല. തോന്നിയില്ല മീൻസ് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് സിനിമയെക്കുറിച്ചുള്ള അധികം വിവരം അപ്പോൾ ഇല്ല. സോ ഇത് ഹിറ്റാവോ, ഹിറ്റായി കഴിഞ്ഞാൽ എന്താവോ, ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ജസ്റ്റ് ഒരു പാട്ട് പാടി. പിന്നെ എല്ലാവരും റോഡിലിറങ്ങും. പിന്നെയാണ് ഇൻ്റർവ്യൂവിന് ഓരോ അവിടുത്തെ പേപ്പറുകാരെല്ലാവരും ഇത് ഭയങ്കര അവസാനം ഈ പാട്ടിന് വേണ്ടി, പാട്ടിൻ്റെ എന്ന് വെച്ചാൽ സ്റ്റോറിയുടെ ഗുണമാണ്, ഇതിനു വേണ്ടി ആൾക്കാർ എല്ലാവരും 2 3 4 5 അങ്ങനെ പ്രാവശ്യം കാണാൻ തുടങ്ങി. ഇപ്പോഴും ഓടുന്നു. 450 ദിവസമായി ഇവിടെ മദ്രാസിൽ. അവിടെ ഹിസ്റ്ററി റെക്കോർഡ് ആണ് ഈ ചന്ദ്രമുഖി സിനിമ.
ആണ്.
അവിടെ എല്ലാവരും വിചാരിച്ചിരുന്നത് ഇത് പാടിയിരിക്കണ ഏതോ വലിയ സിംഗറാണെന്ന്. ഞാൻ അതിലൊക്കെ സാധാരണയായിട്ട് അങ്ങനെ നടക്കുന്ന അല്ലല്ല.
അല്ല, ബിന്നി വലിയ സിംഗറാ. ബിന്നി സിനിമയിലോട്ട് വന്നില്ല, അത് കുറച്ച് വൈകിപ്പോയി എന്നുള്ളതല്ലേ ഉള്ളൂ.
അയ്യോ മേഡം, നീങ്കളാ പാടുന്നു, നിങ്ങൾ ചുമ്മാ എന്താ പക്കം സാധാരണ നടക്കണ തന്നെ നാങ്ക നനച്ചത് പെരിയ എല്ലാവരും അങ്ങനെ ഒരു അത്ര വലിയൊരു സ്ഥാനം അതിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും എനിക്കും ആ രജനീകാന്ത് സാറിൻ്റെ ആ ഒരു കാറ്റ് ചെറുതായിട്ട് ആ ഒരു വില കുറച്ച് എനിക്കും.
ഏതെങ്കിലും ഒരു മലയാള സിനിമാ ഗാനം പാടാമോ?
ആ ശരി, ഇത് ലോകനാഥൻ IASൽ പാടിയ ജയേന്ദ്രൻ സാറിൻ്റെ പാടും. മഞ്ചാടിക്കൊമ്പിലിന്നൊരു മൈന പാടി, മാന്തോപ്പിൽ പൂങ്കിളികളെ തേറ്റുപാടി, പൂഞ്ചോലക്കാറ്റിൽ കൈത്താളം കേട്ടു പുന്നാര പൈതൽ മാത്രം പാടിയില്ല. മഞ്ചാടിക്കൊമ്പിലിന്നൊരു മൈന പാടി, ഓ വെയിലു ചായും സന്ധ്യയിൽ നിഴലു പോലെ മുന്നിലായി മിഴിവിടർത്തുമൊരാമ്പലിൻ ചിരിയണിഞ്ഞവളാണു നീ. കണ്ണാടി കവിളിലെ സിന്ദൂര പൂമ്പൊടി വെറുതെ വെറുതെ തൊട്ടു തൊട്ടിൽ ഇന്നെന്നുള്ളിൽ തേന്മഴയാ. മഞ്ചാടിക്കൊമ്പിലിന്നൊരു മൈന പാടി, മാന്തോപ്പിൽ പൂങ്കിളികള തേറ്റുപാടി, പൂഞ്ചോലക്കാറ്റിൽ കൈതാളം കേട്ടു പുന്നാര പൈതൽ മാത്രം പാടിയില്ല.
ബിന്നിക്ക് ഇഷ്ടപ്പെട്ട മ്യൂസിക് കമ്പോസേഴ്സ് ആരൊക്കെയാണ്?
അയ്യോ, അത് വലിയൊരു ക്വസ്റ്റ്യനാണ്, കുഴക്കണ ക്വസ്റ്റ്യനാണല്ലോ.
അല്ലെങ്കിലും
എനിക്ക് ഞാൻ ഇളയരാജ സാറിൻ്റെ, തമിഴിലാണെങ്കിൽ ഇളയരാജ സാറിൻ്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്. മിക്ക പാട്ടുകൾക്കും ഓരോരോ ഒരു രാഗം അദ്ദേഹം ഇന്നത്തെ എനിക്ക് തോന്നുന്നു നിറയെ രാഗങ്ങളെല്ലാം അന്നേ യൂസ് ചെയ്ത് അദ്ദേഹം യൂസ് ചെയ്ത് കഴിഞ്ഞു.
ഉപയോഗിച്ചിട്ടുണ്ട്,
അങ്ങനെ നോക്കിയാൽ എനിക്ക് എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സും അവരവരുടേതായ ഒരു ഇത് കാണും പാട്ടിൽ. എനിക്കങ്ങനെ പറയാൻ എല്ലാവരെയും ഇഷ്ടമാണ് എനിക്ക്.
ഇഷ്ടമാണ്. എങ്കിലും ബിന്നി ഇപ്പോൾ അടുത്ത കാലത്താണല്ലോ സിനിമയിലേക്ക് വന്നത്.
അതെ അതെ അതെ,
ആരുടെയെങ്കിലും പാട്ടുകൾ എനിക്ക് പാടാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എനിക്ക് പാടണമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടാവുമല്ലോ?
അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം പാട്ടുകൾ അവരവർക്കുള്ളത് അവരവർക്ക് തന്നെ കിട്ടും എന്നൊരു <laughs> വിശ്വാസത്തിലാണ്. സോ എനിക്കങ്ങനെ എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്, അതെല്ലാം ഞാൻ പാടി നോക്കാറുണ്ട്. തമിഴിലെ പാട്ടുകളും എല്ലാം.
പാടി നോക്കാറ്.
അതെ അതെ.
മലയാളത്തിലോ?
മലയാളത്തിലും അതെ, എനിക്ക് ചിത്ര ചേച്ചിയുടെ പാട്ടുകളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തമിഴിൽ ചില പ്രത്യേക പാട്ടുകൾ കേൾക്കുമ്പോൾ എനിക്ക് അത് തിരിച്ച് ഞാനും പാടി നോക്കാറുണ്ട്.
ആ, അതെന്തുകൊണ്ടാണ്?
ചിലതെല്ലാം പാട്ടുകൾ കേട്ടങ്ങ് വിടും.
ആ
ചില പാട്ടുകൾ എനിക്ക് ഭയങ്കര, എനിക്കറിഞ്ഞുകൂടാ അത് എൻ്റെ മെലഡി എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്.
ആ
ഈ ഉൻ സമയലറയിൽ നാനുപ്പാസക്കരയാ, നീ പഠിക്കുമറയിൽ ഞാൻ കൺകളാ പുസ്തകമാ, അത് ബാക്കി അറിഞ്ഞോളൂ.
ആ
പക്ഷെ അതെല്ലാം ഞാനത് ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്.
അയ്യോ, എന്ത് ബ്യൂട്ടിഫുൾ സോങ്. ആ.
ഏറ്റവും ഇഷ്ടമുള്ളത് എനിക്ക് ഈ ക്ലാസിക്കൽ മ്യൂസിക്കിൽ തന്നെ മീര ഭജൻസ്, അഷ്ടപതി അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഉം. ഉം. ഉം.
ഞാൻ ചിലതെല്ലാം കമ്പോസും ചെയ്യാറുണ്ട് ചെറുതിലെ തൊട്ട് അഷ്ടപതിയെല്ലാം മീര ഭജൻസ് രണ്ടും.
ആ. ആ.
പക്ഷേ ഇപ്പം ഞാനൊരു മീര ഭജൻ പാടാം.
ഉം. ബിന്നി തന്നെ കമ്പോസ് ചെയ്താണോ?
അത് അല്ലല്ല, ഇത് അനുരാധ പൊതുവാൾ അവർ പാടിയതാണ്.
പാടിയതാണ്. ഉം.
സിന്ധു ഭൈരവി രാഗത്തിലെ ഒരു പാട്ടാണ്. ആ प्रेम दीवानी, प्रेम दीवानी मैं तो दर्द न जाने दो। येरी मैं तो प्रेम दीवानी, प्रेम दीवानी मैं तो दर्द न जाने दो। दर्द न जाने, दर्द न जाने, दर्द न जाने दो। ये मैं तो प्रेम दीवानी, प्रेम दीवानी मैं तो दर्द न जाने दो। सोरियो पर सेज हमारा, सोवन किस बीत हो। सोरियो पर सेज हमारा, सोवन किस बीत हो। गगन मंडल पर सेज पिया की, गगन मंडल पर सेज पिया की, किस भित मिलना हो। येरी मैं तो प्रेम दीवानी, प्रेम दीवानी मैं तो दर्द न जाने दो। दर्द न जाने, दर्द जाने दर्द न जाने दो ये
ബിന്നി ഇത് പാടി കേൾക്കുമ്പോഴേ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒരുപാട് വർഷങ്ങൾക്ക് മുൻപേയൊക്കെ ബിന്നി ശരിക്കും ഈ ഫീൽഡിലേക്കൊക്കെ വരേണ്ടതായിരുന്നു, കുറച്ചും കൂടെ പ്രോമിനൻ്റ് ആയിട്ട്.
പലരും ഞാനിവിടെ മദ്രാസിലെ സ്റ്റുഡിയോയിൽ പാടാൻ ചെല്ലുമ്പോൾ പറയാറുണ്ട് ഇങ്ങനെ, "Madam, you are too late."
ഉം. ഉം.
പക്ഷേ എനിക്ക് അതിൽ ഒരു വിഷമമില്ല.
ആ.
കാരണം എനിക്ക് ചന്ദ്രമുഖി പോലുള്ളൊരു പടത്തിൽ പാടി അതൊരു മെഗാ ഹിറ്റ് ഒരു പാട്ട് എനിക്ക് കിട്ടിയില്ലേ.
ഉം.
ഒരു പക്ഷേ അത് മുമ്പേ പാടിയിരുന്നെങ്കിൽ ഇതിനൊരു ഹിറ്റ് പാട്ട്, ഒരു 100 പാട്ടിന് തുല്യമായിട്ടുള്ള ഒരു രീതിയാണത്.
ഉം. ആ.
ഞാൻ പാട്ടിൻ്റെ ഇതല്ല ഞാൻ പറയണ, ആ ഒരു അതറിഞ്ഞത്, അത് പോയത്.
ആ. ഉം. എങ്ങനെ ഹസ്ബൻഡ് ട്രിവാൻഡ്രം കൃഷ്ണകുമാർ എല്ലാവർക്കും അറിയാവുന്ന സംഗീതജ്ഞനാണ്.
അതെ അതെ.
എങ്ങനെ കൃഷ്ണകുമാർ ഹെൽപ്പ് ചെയ്യാറുണ്ടോ ബിന്നിയെ ഈ
പിന്നെ എൻ്റെ ശരിക്കും പറഞ്ഞാൽ എന്നെ ഭയങ്കരമായിട്ട് അദ്ദേഹമാണ് പ്രോത്സാഹിപ്പിക്കുന്നത്.
പ്രോത്സാഹിപ്പിക്കുന്നു? ഉം.
അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ, അമ്മ മ്യൂസീഷ്യനാണ്, അച്ഛൻ ഇവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണല്ലോ ഇവിടെ ഇരിക്കുന്നത്.
ഉം. കൃഷ്ണകുമാർ എങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടോ?
അത് ഭയങ്കര, അയ്യോ, അത് പുള്ളിയാണ് ഫസ്റ്റ് എല്ലാം വിമർശിക്കുന്നത്.
ഉം.
കുറ്റം പറയും, വഴക്ക് പറയും, അഭിനന്ദിക്കും, എല്ലാം കൃഷ്ണകുമാർ തന്നെയാണ്.
ഉം. ആ.
ഞാനും തിരിച്ച് പറയും കേട്ടോ.
ആ.
ഇപ്പോൾ പുള്ളിയുടെ കച്ചേരിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് നല്ലൊരു അവസരം.
ആ. തിരിച്ച്.
പക്ഷേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിക്കും.
ആ. ഏതെങ്കിലും ഒരു തമിഴ് പാട്ട് പാടാമോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ് എനിക്ക് ഹംസനാദത്തിലുള്ള തെൻട്രൽ വന്ത് എന്നുള്ള പാട്ട്.
தென்றல் வந்து என்னை தொடும், ஆஹா சத்தம் இன்றி முத்தமிடும், பகலே போய்விடு இரவே பாய் கொடு, நிலவே பன்னீரை தூவி ஓய்விடு, தென்றல் வந்து என்னை தொடும், ஆஹா சத்தம் இன்றி முத்தமிடும்.
தூறல் போடும் இந்நேரம் தோளில் சாய்ந்தால் போதும், சாரல் பாடும் சங்கீதம் கால்கள் தாளம் போடும். தெரிந்த பிறகு திரைகள் எதற்கு, நனைந்த பிறகு நாணம் எதற்கு, மார்பில் சாயும் போது தென்றல் வந்து என்னை தொடும், ஆஹா சத்தம் இன்றி முத்தமிடும். பகலே போய்விடு, இரவே பாய் கொடு, நிலவே பன்னீரை தூவி ஓய்வெடு. தென்றல் வந்து என்னை தொடும், ஆஹா சத்தம் இன்றி முத்தமிடும்.
ഇത് ഏത് രാഗോ ബിന്നി?
ഹംസനാഥം.
ഹംസനാദം.
ഹംസനാഥത്തിൽ നിറയെ ക്ലാസിക്കൽ മ്യൂസിക് ഉണ്ട്, അറിയില്ലേ?
ക്ലാസ് ഒരു വണ്ടരതികൾ.
ഫേമസ് ബണ്ടുരുത്തിക്കോലു പാടാമോ? ഞങ്ങൾ രണ്ടുപേരും പാടട്ടെ? ശരി.
బండురీతి కొలు వియవయ్య రామ, బండురీతి కోలు వియవయ్య రామ, బండురీతి కోలు
വിയവയ്യ രാമ
బండురీతి కోలు
വിയവയ്യ രാമ
బండురీతి కోలు
വിയവയ്യ രാമ
వియవయ్య రామ.
രാമ. സബാഷ്.